തൃശ്ശൂർ മണ്ണുത്തിക്കടുത്ത് ബസ് റൂട്ടിൽ പുതിയ വീട് വിൽപ്പനയ്ക്ക്. 3 150 സെൻറ്റ് സ്ഥലവും 800 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, കിണർ ബോർവെല്ലാണ്. 2 കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. വില ചോദിക്കുന്നത് 37 ലക്ഷം രൂപയാണ്. വളരെ മനോഹരമായ വീട്. വിളിക്കുക 97 44 92 07 32, 95 39 758 468. തൃശ്ശൂർ മണ്ണുത്തിക്കടുത്ത് 3 150 സെൻറ്റ് സ്ഥലവും 800 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു common bathroom, borewell, bus route frontage. വില ചോദിക്കുന്നത് 37 ലക്ഷം രൂപയാണ്. ചെറിയ മാറ്റം പ്രതീക്ഷിക്കാം. വിളിക്കുക 97 44 92 07 32, 95 39 758 468.